പിന്നെ ഇപ്പൊ സ്വവർഗ വിവാഹം അല്ലെങ്കിൽ സ്വവർഗ രതി അല്ലെങ്കിൽ സ്വവർഗ ഇഷ്ടങ്ങൾ, അതിനെക്കുറിച്ചൊരു കഥ ഞാൻ എഴുതിയിട്ടുണ്ട്, സ്നേഹം കാമം ഭ്രാന്ത് പുസ്തകത്തിൽ. എനിക്ക് പറയാനുള്ളത്, എൻ്റെ ശരീരത്തിന് എൻ്റെ മനസ്സിനോടും മനസ്സിനൊരു പുരുഷനോട് അതിയായ ആഗ്രഹവും പ്രണയവും തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എനിക്ക് പറയാനുള്ളത്, ഈ കണ്ട ചങ്ങായി, ഇയാൾക്ക് ആ കാറിനോട് ഇഷ്ടം, അയാൾക്ക് ആ കാറിനെ കൊണ്ട് സല്ലപിക്കണം, ഇയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് ഒബ്ജക്റ്റോഫീലിയ, അഥവാ ഏതെങ്കിലും ഒരു വസ്തുക്കളോട്, അത് വാഹനമാകാം ഇരുമ്പാകാം, അതിനോട് ലൈംഗിക ആകർഷണം തോന്നുക എന്നുള്ളത്. അവിടെ മാത്രം കഴിഞ്ഞില്ല. ഇതാണ് ബെസ്റ്റാലിറ്റി, അഥവാ മൃഗങ്ങളോടുള്ള ലൈംഗിക ആകർഷണം തോന്നുക. എനിക്ക് പറയാനുള്ളത്, അവർക്ക് ഈ മൃഗത്തിനോട് ആ ഒരു ഫീലിംഗ് ചെയ്തില്ലെങ്കിൽ അവർക്കെന്ത് ചെയ്യാൻ പറ്റും? അവരത് ചെയ്യല്ലാതെ വേറെ ഒരു നിർവാഹമില്ല. ഇതാണ് ടെൻഡ്രോഫീലിയ. ഏതെങ്കിലും ഒരു മരത്തിനോട് വളരെ വലിയ ലൈംഗിക ആകർഷണം തോന്നുക, അതിന് പോയിട്ട് അവർ ഒന്ന് അതുമായിട്ട് സല്ലപിച്ചില്ലെങ്കിൽ അവർക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല. അവർക്കെന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് നെക്രോഫീലിയ. അവർക്ക് മരിച്ചു കിടക്കുന്ന ശവത്തിനോടാണ് ലൈംഗിക ആകർഷണം. അവർക്കത് നടത്തിയില്ലെങ്കിൽ അവർക്ക് വല്ലാത്ത മാനസികമായിട്ടുള്ള പ്രയാസമാണ്. അവർക്കെന്ത് ചെയ്യാൻ പറ്റും? അവർ പോയി ചെയ്യട്ടെ. ഇത് പിന്നെ ഇൻസെസ്റ്റ്. അയാൾക്ക് സ്വന്തം അമ്മയോടാണ് ഈ ലൈംഗിക ആകർഷണം തോന്നുന്നത്. അയാൾക്കത് ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? അയാൾ പോയി ചെയ്യട്ടെ. ഇതാണ് പിഡോഫീലിയ. അയാൾക്ക് ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോഴാണ് ലൈംഗിക ആകർഷണം തോന്നുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അവർ പോയി ചെയ്യട്ടെ. ഇങ്ങനെ തുടങ്ങി ഒരു ലോഡ് ഫീലിയകൾ ഇനി ഇവിടെ വരാനുണ്ട്. പ്ലസ് എന്നിടേണ്ടി വരും. ഇതെല്ലാം അവർ പോയി ചെയ്യട്ടെ എന്നാണെങ്കിൽ അതെല്ലാം പോയി ചെയ്യരുത് എന്ന് പറയാനുള്ള അവകാശം നമുക്കുമുണ്ട്.
ഞാൻ നാളെ ഒരു പുരുഷനെ അങ്ങ് പ്രണയിച്ച് കളയാം എന്ന് കരുതി പ്രണയിക്കുന്നതല്ലല്ലോ, ഓർഗാനിക്കലി സംഭവിക്കുന്നതല്ലേ.
അതെ, ഞാനിപ്പോൾ ഈ പറഞ്ഞ വിഭാഗങ്ങളൊന്നും ഇതിപ്പോൾ ഒരു ട്രെൻഡാണ് എന്ന് കരുതി അവരങ്ങ് ചെയ്യുന്നതല്ല. അതവരുടെ ഓർഗാനിക്കലി സംഭവിക്കുന്ന വലിയൊരു വികാസമാണ്.
ഇപ്പൊ ഒരാൾ വന്നിട്ട് എന്നോട് പറയണ, ചേട്ടാ എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരനോട് ഞാൻ പ്രണയത്തിലാണ്, അത് നാടില് ഇതിപ്പോ ഫാഷനാണെന്ന് പറഞ്ഞ് പ്രണയിക്കുന്നതല്ലല്ലോ.
ഒരാളിപ്പോൾ നിങ്ങളോട് വന്നിട്ട് പറയാണ്, ചേട്ടാ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ താലോലിച്ച് വളർത്തുന്ന പട്ടിയുമായിട്ട് എനിക്ക് ലൈംഗികമായി ബന്ധപ്പെടണം. അതിപ്പോൾ നാട്ടിലൊരു ട്രെൻഡാണെന്ന് കരുതി അല്ലെങ്കിൽ ഒരു ഫാഷനാണെന്ന് കരുതിയിട്ട് സംഭവിക്കുന്നതല്ലല്ലോ, അതൊരു ഓർഗാനിക്കലി സംഭവിക്കുന്ന വികാസമാണ്.
ഉള്ളിൽ നിന്ന് എൻ്റെ ബ്രെയിനിൽ ആ ഒരു ഞാൻ കൗൺസിലിംഗ് നടത്തുന്നു, ക്ലാസ്സുകൾ കേൾക്കുന്നു, പക്ഷെ എൻ്റെ ഉള്ളിൽ ആ പ്രണയം നിങ്ങൾക്ക് എന്ത് ചെയ്താലും വെള്ളമൊഴിച്ച് കെടുത്താൻ പറ്റില്ല, ഞാൻ എന്ത് ചെയ്യും?
അതിനെ പോയിട്ട് ചികിത്സിക്കണം, അതാണ് ചെയ്യണം. അങ്ങനെ പരിഹാരമുണ്ടോ എന്ന് നോക്കണം. ആ പരിഹാരം നോക്കാതെ എനിക്കങ്ങനെ തോന്നുന്നു, ഞാനിനി എന്ത് ചെയ്യും, ഇത് ചെയ്യുകയല്ലാതെ മാർഗമില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ തോന്നുന്ന ചിന്തകൾക്കും അനുവാദം കൊടുത്താൽ ഇവിടെ സമൂഹത്തിൽ എന്താണ് നടക്കുക? അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇവർക്ക് ചികിത്സയുണ്ടോ എന്ന്. ഇവർക്ക് ചികിത്സ ഇല്ല നിലവിൽ. എന്തുകൊണ്ട്? ഇവർക്ക് ചികിത്സ നടത്താൻ വേണ്ടി മുന്നോട്ട് വന്ന സർവ പഠനങ്ങളെയും ഗവേഷണങ്ങളെയും ശാസ്ത്രീയമായ മുഴുവൻ സ്റ്റഡികളെയും ഈ പറയുന്ന LGBT community block ചെയ്തു. അപ്പോൾ അവർക്ക് ചികിത്സ എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചില ഉദാഹരണങ്ങൾ കാണാം. ഡോം മൈക്ക് ഡേവിഡ്സൺ, അദ്ദേഹം ഒരു എക്സ് ഗേ ആയിരുന്നു. തനിക്ക് തോന്നിയത് ഒരു തോന്നൽ മാത്രമാണെന്നും അതിൽ നിന്ന് മുക്തനാകാൻ കഴിയുമെന്നും അദ്ദേഹം മനസ്സിലാക്കുകയും അങ്ങനെ അതിൽ നിന്ന് മുക്തനായി വരികയും ശേഷം ഈ പറയുന്ന ഗേ വിഭാഗങ്ങളെ ചികിത്സിച്ച് മാറ്റാൻ വേണ്ടി അദ്ദേഹം ഒരു കൺവെൻഷൻ തെറാപ്പി തുടങ്ങി. ഗേ കൺവെൻഷൻ തെറാപ്പി. എന്തു ചെയ്തു? ഈ പറയുന്ന LGBT ആക്ടിവിസ്റ്റുകൾ അതിനെ പൊട്ടിച്ചു. അടുത്താള് ജെ സക്കർ. അദ്ദേഹം അമേരിക്കയിലെ ഒരു മനഃശാസ്ത്ര വിദഗ്ധനും ലൈംഗിക ശാസ്ത്രജ്ഞനും കൂടിയായിരുന്നു. അദ്ദേഹം 20 വർഷത്തോളം ഈ പറയുന്ന ജെൻഡർ ഡിസ്ഫോറിയെക്കുറിച്ച് പഠനം നടത്തി. അങ്ങനെ അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ അദ്ദേഹത്തിന് അംഗത്വം കൊടുക്കുന്നു. അദ്ദേഹം ഈ പറയുന്ന വിഭാഗങ്ങളെ ചികിത്സിക്കാൻ വേണ്ടി മെൻ്റൽ ഹെൽത്ത് എന്ന ഒരു മാനസിക രോഗ ചികിത്സാ കേന്ദ്രം ആരംഭിച്ചു. പക്ഷേ 2015 അദ്ദേഹത്തിൻ്റെ ആ ഒരു ചികിത്സാ കേന്ദ്രം ഇവരടച്ചു പൂട്ടിപ്പിച്ചു. ജെയിംസ് കാസ്പിയൻ, അദ്ദേഹം UK-യിലെ ബാത്ത് സ്പാ യൂണിവേഴ്സിറ്റിയിൽ 2015 ഗവേഷണം ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ വിഷയം ഡി ട്രാൻസ്ഫറിനെ കുറിച്ചായിരുന്നു. എന്താണത്? ആണായി ജനിച്ചവന് പെണ്ണായി തോന്നുകയും അങ്ങനെ പെണ്ണാകാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടുള്ള ശാസ്ത്രീയ ക്രിയകൾ നടത്തുകയും അങ്ങനെ എല്ലാം നടത്തിക്കഴിഞ്ഞ് അവസാനം ഇനി കാണായിട്ട് തന്നെ തിരിച്ചു വരണമെന്ന തോന്നലുണ്ടാകുന്ന ആളുകളുണ്ടായപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പഠനം ആരംഭിക്കുകയാണ്. പക്ഷേ 2017 അദ്ദേഹത്തിൻ്റെ ഗവേഷണം നിർത്തിവെച്ചു. അദ്ദേഹത്തിന് ഫണ്ടിങ് ഇല്ലാതെയാക്കി. ആര്? ഈ പറയുന്ന LGBT ആക്ടിവിസ്റ്റുകൾ. അങ്ങനെ ഈ വിഷയത്തിൽ പഠനം നടത്തുന്നവരെ ബ്ലോക്ക് ചെയ്യുക, ഈ വിഷയത്തിൽ ഇവരെ ചികിത്സിക്കാൻ വേണ്ടി കേന്ദ്രങ്ങൾ ആരംഭിക്കുമ്പോൾ അത് പൂട്ടിപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരു വലിയ ആക്രമണം ഇവർ അഴിച്ചുവിടുകയാണ് ചെയ്തത്. നിങ്ങൾ നോക്കൂ, അവസാനം ഡബ്രാസോ എന്ന് പറയുന്ന ഒരു ലൈംഗിക ശാസ്ത്രജ്ഞ അവർ ഒരു ബുക്ക് എഴുതുകയാണ്. ആ ബുക്കിൻ്റെ പേരെന്താ? The end of gender. ആ ബുക്കിലൂടെ അവർ ഈ വിഷയത്തെ വളരെയധികം ഗൗരവമായി പറയുകയാണ്. അവർ പറയുന്നു, ഇവർ ശാസ്ത്രീയമായ പഠനങ്ങൾ അനുവദിക്കുന്നില്ല, അതിനെ പൂട്ടിപ്പിക്കുകയാണ്, അതിനെ ബ്ലോക്ക് ചെയ്യുകയാണ്, ഫണ്ടിങ് ഇല്ലാതാക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ ബുക്കിലൂടെ അവരിത് എഴുതി വെച്ചപ്പോൾ ലോകത്തിലെ ഇന്നത്തെ നവനാസ്തികരുടെ ഏറ്റവും വലിയ നേതാവായ രാജാവായ റിച്ചാർഡ് ഡോക്കിൻസ് അവരുടെ ട്വിറ്ററിൽ ഈ ഡബ്രാസോയുടെ വിഷയം കുറിച്ചുകൊണ്ട് അവരിങ്ങനെ കുറിച്ചു: ഡബ്രാസോ ഈ പറയുന്നത് സത്യമാണെങ്കിൽ അവരുടെ ഈ പോരാട്ടത്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ്, അത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഇവർ ഫണ്ടിങ് ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ, ശാസ്ത്രീയമായ ഈ വിഷയത്തിലെ പഠനങ്ങളെ ഇവർ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് മാത്രം അയാൾ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തതേ ഓർമ്മയുള്ളൂ. പിന്നെ വന്നത് ആകെ പുലിവാലാണ്.
അദ്ദേഹത്തിന് അമേരിക്ക കൊടുത്താദരിച്ചിരുന്ന ഹ്യൂമാനിസ്റ്റ് ഓഫ് the year, ഏറ്റവും വലിയ മനുഷ്യനുള്ള അവാർഡ് തിരിച്ചു വാങ്ങുകയാണ് ചെയ്തത്. അദ്ദേഹം എന്താണ് ചെയ്തത്? ഒന്നും ചെയ്തില്ല. ഈ പറയുന്ന വിഭാഗം ശാസ്ത്രീയമായ പഠനത്തെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഈ പോരാട്ടത്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ് എന്ന് കുറിച്ചപ്പോഴേക്കും ആ അവാർഡ് പോലും അദ്ദേഹത്തിൽ നിന്ന് തിരിച്ചു വാങ്ങി. എന്തുകൊണ്ടാണ് ഇവർ ശാസ്ത്രീയമായ പഠനത്തെ ഭയക്കുന്നത്? ശാസ്ത്രീയമായ ഒരു പഠനം നടക്കുകയും ഇന്ന ഒരു മാനദണ്ഡമുള്ളവർ മാത്രമേ ഈ പറഞ്ഞ വിഭാഗത്തിൽ പെടുകയുമുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞു നടക്കുന്ന പകുതി മുക്കാൽ ആളുകളും അതിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ മാനദണ്ഡം ഒന്നേ പാടുള്ളൂ, തോന്നൽ, വേറൊന്നും വേണ്ട. അപ്പോൾ നിലവിൽ ഒരാൾ ട്രാൻസ്ജെൻഡർ ആകുന്നതിൽ എന്ത് മാനദണ്ഡമാണുള്ളത്? ശാസ്ത്രീയപരമായി XXXY ആണും പെണ്ണും തീരുമാനമായി. ഇനി സൈക്കോളജിക്കലായി ഉണ്ടോ? അതുമില്ല. എന്നിട്ട് തോന്നുക, ഇവർക്ക് കുറച്ചാളുകൾക്ക് തോന്നുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തുള്ള എല്ലാ ജനിക്കുന്ന മക്കളെയും ആണും പെണ്ണല്ലാതെ വളർത്തിയിട്ട് അവർക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് അവർ തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞ് സർക്കാർ പുസ്തകത്തിൽ പോലും ഇവരുടെ ആശയങ്ങൾ തിരികെ കയറ്റി ഈ ആശയത്തെ സമൂഹത്തിൽ നോർമലൈസ് ചെയ്യപ്പെടുമ്പോൾ അത് എതിർക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയിലെ ട്രംപ് പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇവിടെ ആണും പെണ്ണും മതി. റഷ്യ ഇവരെ ബാൻ ചെയ്തു. ഇവർ ഇത് സമൂഹത്തിൽ നോർമലൈസ് ചെയ്യപ്പെടണമെന്ന് വാദിക്കുമ്പോൾ ഇവിടെ സമൂഹം അപകടപ്പെടുകയാണ്. അല്ലാതെ ഒരാൾക്ക് വീട്ടിനുള്ളിലിരുന്ന് ഇങ്ങനെ എന്തോ തോന്നി അയാളത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് പാട്ടിന് വിട്ടു എങ്കിൽ നമുക്ക് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഇത് സമൂഹത്തിൽ നോർമലൈസ് ചെയ്യപ്പെടണം, എല്ലാവർക്കും അങ്ങനെ ജെൻഡർ ഡിസ്ഫോറിയ വരണം എന്നൊക്കെ പറയുമ്പോൾ അത് എതിർക്കപ്പെടുക തന്നെ ചെയ്യും.